ഇന്ന് നമുക്ക് രണ്ട് മുട്ടകളുടെ സംഭാഷണം കേൾക്കാം. ഒരു ബോയിൽഡ് എഗും ഒരു ഹാച്ച്ഡ് എഗും. വിരിയാൻ പോകുന്ന മുട്ട, തിളയ്ക്കാൻ പോകുന്ന മുട്ട, ആർക്കാണ് കൂടുതൽ സങ്കടം? ഈ വീഡിയോയിലൂടെ ഇത് മനസ്സിലാക്കാം. ഇന്നത്തെ വീഡിയോ കുറച്ച് ടഫാണ് കേട്ടോ. എല്ലാവരും വീഡിയോ പോസ് ചെയ്ത് പറഞ്ഞു പറഞ്ഞ് പഠിക്കുക. പുതിയ വേർഡ്സ്, പുതിയ സെൻറ്റൻസസ് ഒക്കെയാണ്. അപ്പം മനസ്സിലാക്കി പഠിക്കാൻ നോക്കണേ. Hatched egg and boiled egg ഇവരാണ് ഇന്നത്തെ വക്താക്കൾ. ഇന്ന് കഥ പറഞ്ഞു തരുന്ന ആരാ? ഹാച്ച്ഡ് എഗും ബോയിൽഡ് എഗും. ഹാച്ച്ഡ് എഗ് എന്നാൽ വിരിയാൻ മുട്ട വിരിയാൻ വെക്കില്ല നമ്മൾ, അത്. ബോയിൽഡ് എഗ് തിളച്ച മുട്ട. എൻ്റെ ജീവിതം വളരെ ചെറുതായിരുന്നു. ഉബലാ ഹുവാ അണ്ട. മേരാ ജീവൻ ബഹുത് ചോട്ടാ താ. എൻ്റെ ജീവൻ വളരെ ചെറുതായിരുന്നു. കാരണം പുറത്ത് വന്ന മുട്ട, കോഴിമുട്ട ഇട്ടാൽ നമ്മൾ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ അതിനെ തിളപ്പിച്ച് തിന്നും, വേവിച്ച് തിന്നും. ജനിച്ച ഉടനെ എന്നെ ഒരു കടലാസ് പെട്ടിയിൽ അടുക്കി പെറുക്കി വെച്ചു. പൈദാ ഹോത്തേ he മുझे ഏക് കാഗജ് കെ പെട്ടി മേ സജാ കെ രഖാ താ. പൈദാ ഹോത്തേ he ജനിച്ച ഉടനെ തന്നെ, മുझे എന്നെ, ഏക് കാഗജ് കെ പെട്ടി മേ ഒരു കടലാസ് പെട്ടിയിൽ സജാ കെ രഖാ താ അടുക്കി പെറുക്കി വെച്ചിരുന്നു. എന്തിനാ? അത് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാനാ. അപ്പം ഇത് എന്തായാലും നിങ്ങൾ പിന്നെയും പിന്നെയും ഒരു വിട്ട് ഒരു വിട്ട് തന്നെ മനസ്സിലാക്കണം കേട്ടോ, അല്ലാതെ പറ്റില്ലത്, അത്രയ്ക്ക് ബുദ്ധിമുട്ടാണിത്. പിന്നീട് എന്നെ എടുത്ത് നിഷ്കരണം തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടു. ബാദ് മേ മുझे നികാൽക്കർ ഉബലാ ഹുവാ പാനി മേ ബിനാ കുച്ച് ദയാസെ ഡാൽ ദിയാ. ബിനാ കുച്ച് ദയാസെ ഒട്ടും ദയയില്ലാതെ എന്നെ വെള്ളത്തിൽ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടു. ഉബലാ ഹുവാ പാനി എന്ന് പറഞ്ഞാൽ തിളച്ച വെള്ളത്തിലേക്ക് എന്നെ ഇട്ടു. മുझे നികാൽക്കർക്ക് നികാൽക്കർക്ക് തന്നെ എന്നെ എടുത്തിട്ട് അവിടെ തീർന്നു എല്ലാം. സബ് കുച്ച് ഉദരി കദമുവ എന്ന് പറഞ്ഞാൽ തിളച്ച വെള്ളത്തിലിട്ട് അവൻ്റെ ജീവൻ അവിടെ തീർന്നു. പിന്നെ അതിനാരെങ്കിലും തിന്നും, അല്ലാതെ മുന്നോട്ടിനി ജീവിതമല്ല. മുട്ടയുടെ ജീവൻ നമ്മളവിടെ നിർത്തി തിളപ്പിക്കുന്നതോടുകൂടി. ഹാച്ച്ഡ് എഗ് വിരിഞ്ഞ മുട്ട. സഹാനുഭൂതിയോടെ എനിക്ക് മനസ്സിലാവും. ഫൂട്ടേ ഹുവേ അണ്ടേ. ഹാച്ച്ഡ് എഗിന് പറയുന്നതാണ് ഫൂട്ടേ ഹുവേ അണ്ടേ. ഹംദർദി കെ സാത്ത് സഹാനുഭൂതിയോടെ. ഹംദർദി എന്ന് പറഞ്ഞാൽ സഹാനുഭൂതി. മേ സമജ്താഹും എനിക്ക് മനസ്സിലാവും, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവൂടോ. രണ്ട് മറ്റേ അണ്ടയോട് പറയണം. അണ്ടെന്ന് പറഞ്ഞാൽ മുട്ട കേട്ടോ. ഫൂട്ടേ ഹുവേ അണ്ടേ ഹംദർദി കെ സാത്ത് മേ സമജ്താഹും എനിക്ക് മനസ്സിലാകും. എൻ്റെ യാത്രയും അനിശ്ചിതമായിരുന്നു. മേരി യാത്ര ബി അനിശ്ചിത് തി. മേരി യാത്ര ബി അനിശ്ചിത് തി. എൻ്റെ യാത്രയും അനിശ്ചിതമായിരുന്നു. കാരണം ഇനി എങ്ങോട്ട് പോകും, എത്ര ദിവസം ഇവിടെ കിടക്കേണ്ടി വരും, അതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. എന്നെ ആഴ്ചകളോളം ഇൻക്യുബേറ്റ് ചെയ്തു. മുझे ഹഫ്തോം തക് ഇൻക്യുബേറ്റ് കിയാ ഗയാ. ഇൻക്യുബേറ്റ് करना എന്നുള്ളതിന് ഊഷ്മായൻ കിയാ എന്നും പറയാം. മുझे ഹഫ്തോം തക് ഇൻക്യുബേറ്റ് കിയാ ഗയാ. ആഴ്ചകളോളം എന്നെ ഇൻക്യുബേറ്ററിൽ വെച്ചു. അപ്പൊ എന്ന് ആ ഇൻക്യുബേറ്ററിൽ നിന്ന് പുറത്തെടുക്കും, എന്ന് പകൽ വെളിച്ചം കാണാനാവും, ഇതൊന്നും ആ മുട്ടയ്ക്കറിയില്ല.
എന്നെങ്കിലും പകൽ വെളിച്ചം കാണുമോ എന്ന ചിന്തയിലായിരുന്നു ഞാൻ. മേ സോച്ച് രഹാ താ കി ക്യാ മേ കഭി ദിൻ കാ ഉജാല ദേഖ് പാവുങ്ക. ദിൻ കാ ഉജാല പകൽ വെളിച്ചം, ദേഖ് പാവുങ്ക കാണാനൊക്കുമോ, എന്നെങ്കിലും പകൽ വെളിച്ചം കാണാനൊക്കുമോ, ഇതായിരുന്നു എന്റെ ചിന്ത എപ്പോഴെങ്കിലും. ഈ വിരിയിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? വേദനയുണ്ടാവുമോ? ഈ സേനെ കാ മത്ലബ് ക്യാ ഹെ? അണ്ടേ സേനെ മേ ദർദ് ഹോത്താ ഹെ ക്യാ? സേനെ എന്ന് പറഞ്ഞാൽ മുട്ട വിരിയിക്കുന്നതിനാ പറയാ. അതിന്റെ അർത്ഥം എന്താ? സേനയുടെ അർത്ഥം എന്താണ്? അണ്ടാ സേനമേ ദർദ് ഹോത്തെ, മുട്ട വിരിയുമ്പോൾ വേദനയുണ്ടാവോ? ശരിക്കും പറഞ്ഞാൽ അതൊരു ആശ്വാസമായിരുന്നു. വാസ്തവമേ ഏക് രാഹത്തി. ഏ വാസ്തവമേ ഏക് രാഹത്ത്. രാഹത്ത് എന്ന് പറഞ്ഞാൽ ആശ്വാസം, വാസ്തവം എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു ആശ്വാസമായിരുന്നു എനിക്ക്. തോട് പൊട്ടി സ്വതന്ത്രനായത് ആഹ്ലാദകരമായിരുന്നു. ഷെൽ തോടുക്കർ മുക്ത് ഹോന ആനന്ദദായകത, ആനന്ദം പ്രദാനം ചെയ്യുന്നത്. ഷെൽ തോടുക്കർ, ഷെൽ എന്ന് പറഞ്ഞാൽ എന്റെ മുട്ടത്തോട്, മുട്ടത്തോട് പൊട്ടി സ്വാതന്ത്ര്യത്തോടു കൂടി പുറത്തേക്ക് വന്നത് ആഹ്ലാദകരമായിരുന്നു, ആനന്ദദായകത. ഷെല്ലിന് പുറത്ത് എന്റെ ദുർബലതയെ പറ്റി എനിക്ക് ചിന്തയുണ്ടായിരുന്നു. ഷെൽ കെ ബാഹർ കി അപ്പനി ഭേദ്യത, ഷെൽ കി ബാഹർ കി അപ്പനി ഭേദ്യത കെ ബാരെ മേ മേ വ്യാകുൽ രഹാ താ. ദുർബലതയെ ജീവനോടെ തിളപ്പിക്കുന്നതിന് പകരം ഉപമിക്കുന്നത് പോലും ശരിയല്ല. അപ്പൊ ബോയിൽഡ് എഗ് പറയാണ്, നിന്റെ ദുർബലതയെ എന്റെ ജീവന് പകരം നീ ഉപമിക്കരുത്. കാരണം ഇവന്റെ ജീവൻ ശരിക്കും പോവല്ലേ. മറ്റേ പിന്നെ ദൗർബല്യത്തിലാണെങ്കിൽ അവൻ എങ്ങനെങ്കിലുമൊക്കെ ജീവിച്ചു പോകാം. കാറ്റുണ്ടാവും, മഴയുണ്ടാവും, മഞ്ഞ വന്യജീവികളൊക്കെ ഉണ്ടാവും. പക്ഷെ എങ്ങനെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടു പോകാം, ഒരു ആശ്വാസമുണ്ട്. ഇതിൽ മറ്റതിലില്ലല്ലോ. भेद्यता की तुलना जिंदा उबाले जाने से नहीं की जा सकती है. भेद्यता की तुलना जिंदा उबाले जाने से, ജീവനോടെ തിളപ്പിക്കുന്നതിനോട് തുല്യമായി കരുതരുത്. നഹീം കി ജാ സക്തി ഹെ, ചെയ്യാൻ പാടില്ല. തുലന നഹീം കർണ കർണ ഹെ. ചൂട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഗർമി ബർദാഷ്ത് നീ ഹോ രഹി തി. ഗർമി ബർദാഷ്ത് നീ ഹോ രഹി തി എന്ന് പറഞ്ഞാൽ ചൂട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടാലുള്ള അവസ്ഥ നമുക്കറിയാലോ. എന്റെ പ്രോട്ടീനിന്റെ ഘടന മാറി. മേരി പ്രോട്ടീൻ സംരചന ബദൽ ഗയി. എന്റെ പ്രോട്ടീനിന്റെ ഘടന മാറി. ഘടന എന്ന് പറയാൻ സംരചന, സംരചന ബദൽ ഗയി, പ്രോട്ടീൻ സംരചന ബദൽ ഗയി. എന്റെ വെളുത്ത ഭാഗം റബ്ബർ പോലെയായി. മേരാ സഫേദ് ഹിസ്സ റബ്ബർ ജൈസ ഹോ ഗയ. സഫേദ് ഹിസ്സ എന്ന് പറഞ്ഞാൽ മുട്ടയുടെ വെള്ളപ്പാട്ടുണ്ടല്ലോ, അൽബുമിൻ, അത് റബ്ബർ പോലെയായി. സഫേദ് ഹിസ്സ റബ്ബർ ജൈസെ ഹോ ഗയ.
ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ പേടിയാവുന്നു. യേ സബ് സുൻകർ he may ഡർ ജാതാ ഹൂ. അപ്പൊ അവനിതൊന്നും പരിചയമില്ലല്ലോ, ഹാച്ച് ചെയ്ത മുട്ടയ്ക്ക് ഇതൊന്നും പരിചയമില്ല. കേൾക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നു. യേ സബ് സുൻകർ he may ഡർ ജാതാ who, ഡർ ജാതാ who പേടിയാവുന്നു. എൻ്റെ സംഘർഷങ്ങൾ കുറച്ചു കാലത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ. മേരി സംഘർഷ് സിർഫ് തോടായി ദിനോ കെ ലിയേ ഥി. എൻ്റെ സംഘർഷങ്ങൾ, എൻ്റെ ബുദ്ധിമുട്ടുകൾ, എൻ്റെ കഷ്ടപ്പാടുകൾ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മേരി സംഘർഷ് സിർഫ് തോടായി ദിനോ കെ ലിയേ ഥി. തോടായി ദിനോ കെ ലിയേ കുറച്ച് നാളുകൾക്ക് ഏ ഉണ്ടായുള്ളൂ. കുറച്ചു കഴിഞ്ഞ് ഞാനൊരു പുതിയ ലോകത്തേക്ക് വന്നു. അപ്പം മുട്ട വിരിയിക്കാൻ വെച്ചാൽ അത് വിരിഞ്ഞ് പുറത്ത് വന്നു കഴിഞ്ഞ് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് അവരങ്ങ് സ്റ്റേബിൾ ആവുമല്ലോ, സ്വന്തം പറക്കാനും സ്വന്തം ഭക്ഷണം നോക്കാനും എല്ലാം കേപ്പബിൾ ആവും അവർ. അതാണ് ഈ പുതിയ ലോകത്ത് വന്നപ്പോൾ എനിക്ക് സംഘർഷം കുറച്ച് ദിവസത്തേക്ക് ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞു. തോടെ ദിനോമേ മേ ഏക് നയി ദുനിയാമേ ആ ഗയി. തോടെ ദിനോമേ കുറച്ച് ദിവസം കൊണ്ട്, മേ ഏക് ഞാനൊരു, നയി ദുനിയാമേ പുതിയ ലോകത്തിലേക്ക് വന്നു. നിനക്ക് പേടിയുണ്ടായിരുന്നോ? ക്യാ തുമേ ഡർ താ? ക്യാ തുമേ ഡർ താ? നിനക്ക് പേടി ഉണ്ടായിരുന്നോ? പേടിയുണ്ടായിരുന്നത് എന്താ? പുറത്തേക്ക് പുറം ലോകത്തെ കാണുമ്പോൾ ഉള്ള ഒരു പേടി ഉണ്ടാവൂലേ, അതാണ് ചോദിച്ചത്. മുട്ടയുടെ ബാക്കി കഥ നാളെ കേൾക്കാം. അണ്ടോങ്കി ബാത്ചീത് ബാക്കി കൽ സുനേങ്കി. ബാത്ചീത് അല്ലെങ്കിൽ കഹാനി എന്ന് പറയട്ടോ. അണ്ടോങ്കി കഹാനി ബാക്കി കൽ സുനേങ്കി. Thanks for watching. Please like, share and subscribe my video.